ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഫോർ വീലർ എക്സ്പീരിയൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വാഹനത്തിൻ്റെ സക്സസ് ആണോ ഫെയിൽ ആണോ എന്ന് നമുക്ക് അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ നാല് പേര് പേര് ചെയ്യുന്നൊരു ജോലി മൂന്ന് പേര് ചെയ്യുമ്പം അതിനെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? മുമ്പുണ്ടായിരുന്ന സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് ടോർക്കിലും അല്ലെങ്കിൽ പവറിലും കുറവ് വന്നിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഏത് രീതിയിലായിരിക്കും ഈ വാഹനത്തെ ബാധിച്ചിരിക്കുക? ടോർക്കും പവറും കുറയുമ്പോൾ അതിന് ഡ്രൈവിങ്ങിൽ അതിലൊരു ഒരു നെഗറ്റീവ് ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കുറച്ചുകൂടി നോയ്സ് കൂടുതലാണ്, വൈബ്രേഷൻ കൂടുതലാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണോ? അപ്പം ഓൾറെഡി ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് അവർക്കുള്ള ബെനിഫിറ്റ് എന്താണ് അതിനകത്ത്? ഈ വണ്ടിക്ക് എന്ത് സേഫ്റ്റിയാണ് മാരുതി ഇന്ന് വരെ ഉള്ളതിൽ നിന്നും പുതുമയായിട്ട് എന്തെങ്കിലും നമ്മൾ അവിടെ ആഡ് ചെയ്തിട്ടുണ്ടോ? അല്ലെ എന്താണ് സേഫ്റ്റി പറയാനുള്ളത്? എല്ലാവർക്കും ഫോർ വീലർ എക്സ്പീരിയൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഒമ്പതാം തീയതി ഇന്ത്യയിൽ അവതരിച്ച new generation fourth generation Swift നമുക്ക് ഒട്ടേറെ കൺഫ്യൂഷൻസ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇന്ത്യയിൽ അവതരിച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായ ഒന്നാണ് അതിൻ്റെ എൻജിൻ. ത്രീ സിലിണ്ടർ എൻജിനാണ്. ഇന്ന് വരെ സ്വിഫ്റ്റിന് വരാത്ത രീതിയിലുള്ള ത്രീ സിലിണ്ടർ എൻജിനാണ് ഇപ്രാവശ്യം സ്വിഫ്റ്റിന് മാരുതി നൽകിയത്. അതിനാൽ തന്നെ ഒരു സ്വാഭാവികമായ ഒരു കസ്റ്റമർ എന്ന നിലയിൽ ഒട്ടേറെ സംശയങ്ങൾ നമുക്കുണ്ടാവുകയുണ്ടായി. അത് എൻജിൻ്റെ ഡ്യൂറബിലിറ്റി ആയാലും അല്ലെങ്കിൽ എൻജിൻ്റെ നോയ്സ് ആയാലും അല്ലെങ്കിൽ മറ്റ് അതിൻ്റെ പവർ ആയാലും ടോർക്ക് ആയാലും ഇപ്പം മൈലേജ് ആയാലും അങ്ങനെ ഒട്ടേറെ സംശയങ്ങൾ നമ്മൾ നമ്മൾ നമ്മളിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് ഒരു swift ഇപ്രാവശ്യം ഇന്ത്യയിൽ അവതരിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ കൺഫ്യൂഷൻസ് എല്ലാം അല്ലെങ്കിൽ ഈ പറഞ്ഞ സംശയങ്ങൾക്കെല്ലാം ഒരു ഉത്തരം തേടി ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കൊട്ടാരക്കര ഇൻഡസ് മോട്ടോഴ്സിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് ശ്രീ ജയമോഹൻ കെ കെ എന്ന സെയിൽസ് സീനിയർ സെയിൽസ് ഓഫീസറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തോട് വിശദമായി തന്നെ ഇതിനെക്കുറിച്ച് ചോദിച്ച് എല്ലാ കൺഫ്യൂഷൻസും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവിൽ നിന്നുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരു ഉത്തരങ്ങൾ ലഭിക്കും എന്ന ഉറപ്പോടെ നമുക്ക് അദ്ദേഹത്തെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് ക്ഷണിക്കാം. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞതിനെപ്പറ്റി അവർക്ക് വിശ്വാസം, എത്ര വർഷമായി ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നു?
ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു.
പതിനഞ്ച് വർഷം കൊണ്ട് ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ ഇനി പ്രത്യേകിച്ചൊന്നും പറയണ്ട. അപ്പം ഞാൻ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം പറഞ്ഞല്ലോ. അപ്പോൾ swift പുതിയതായിട്ട് അവതരിപ്പിച്ചു, അത് മാരുതി അവതരിപ്പിച്ചു. അതിലെ അപ്പോൾ ഈ പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എന്ന നിലയിൽ ഒരു സ്വിഫ്റ്റിനെ കുറിച്ചുള്ള ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒന്ന് പങ്കുവയ്ക്കാമോ ഞങ്ങളുമായിട്ട്?
ഈ ഫോർത്ത് ജനറേഷൻ ന്യൂ സ്വിഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും യങ്സ്റ്റേഴ്സിനെ ഉദ്ദേശിച്ചാണ് ശരിക്കും ഇത് രൂപകൽപ്പന ഇറങ്ങിയിരിക്കുന്നത്.
ആഹാ,
പ്രധാനമായിട്ട് ഇതിൻ്റെ ആ ഒരു ഡിസൈനാണ് വളരെ നീറ്റായിട്ടുള്ള ഒരു റാപ്പറുണ്ട് കൂപ്പ ഡിസൈനാണ് ശരിക്കും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Mini Cooper സ്റ്റൈലാണ്.
ഒരു mini mini Cooper style.
അതുകൊണ്ട് തന്നെ ഈ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ വലിയൊരു തരംഗമായി മാറാൻ ഈ വണ്ടി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ പ്രത്യേകതകൾ വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആഹാ, ഓക്കെ. അപ്പം ഒരു വാഹനത്തിൻ്റെ സക്സസ് ആണോ ഫെയിൽ ആണോ എന്ന് നമുക്ക് അറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ ബുക്കിംഗ് ആണ്. എങ്ങനെയുണ്ട് സ്വിഫ്റ്റിൻ്റെ ഇപ്പോഴത്തെ പുതിയ ബുക്കിംഗ് എങ്ങനെയുണ്ട്?
നല്ല രീതിയിൽ ബുക്കിംഗ് വരുന്നുണ്ട് സ്വിഫ്റ്റിന്.
ബുക്കിംഗ് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ബുക്കിംഗ് വരികയും ഡിസൈൻ്റെ കാര്യത്തിലൊന്നും ഒരു എതിരഭിപ്രായം ആർക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാര്യം ആ കാര്യം വളരെ ഭംഗിയായി തന്നെ ഡിസൈനാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്.
ഒരിക്കലും വരത്തില്ല.
ഇതിൽ പറഞ്ഞ ഒരു മിനി മിനി കൂപ്പയുടെ കുഞ്ഞെന്ന് വെച്ചാൽ ഓക്കെ, നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും എല്ലാവരിലും ഉണ്ടായ സംശയങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫോർ സിലിണ്ടർ എഞ്ചിനിൽ നിന്നും മാരുതി ത്രീ സിലിണ്ടർ എഞ്ചിനിലേക്ക് മാറി. അപ്പം നമ്മളെപ്പോലുള്ള സംശയം, നാല് പേര് ചെയ്യുന്നൊരു ജോലി മൂന്ന് പേര് ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശരിക്കും എല്ലാ വാഹനപ്രേമികൾക്കും ഉണ്ടാവാൻ സാധ്യതയുള്ള സംശയം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഈ ഈ വണ്ടിയുടെ എൻജിൻ കപ്പാസിറ്റി യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ആ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സി സി ക്യൂബിക് കപ്പാസിറ്റി തന്നെയാണ് എൻജിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്,
വൺ പോയിൻറ്റ് ടു എഞ്ചിൻ തന്നെയാണ് സെയിം എന്ന്, പക്ഷേ സിലിണ്ടറിനകത്ത് കുറവുണ്ടായി.
വന്നിരിക്കുന്നത്. അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മുടെ ഈ ത്രീ സിലിണ്ടറിലേക്ക് മാറിയപ്പോൾ മുമ്പുണ്ടായിരുന്ന സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് ടോർക്കിലും അല്ലെങ്കിൽ പവറിലും കുറവ് വന്നിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഏത് രീതിയിലായിരിക്കും ഈ വാഹനത്തെ ബാധിച്ചിരിക്കുക എന്നതാണ് മറ്റു സംശയം നമ്മളുണ്ടാകുന്നത്. അതെന്താണെന്ന് പറയാം.
പവറിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ചെറിയ ആർ പി എമ്മിൽ ശരിക്കും പറഞ്ഞാൽ വലിയ ടോർക്ക് തന്നെയാണ് ഈ വണ്ടി കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ.
ആ ഓക്കെ. ആ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിരുന്നോ?
തീർച്ചയായിട്ടും ശരിക്കും ഈ വണ്ടിയെക്കുറിച്ച് സംശയം മാറണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സംസാരിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ വണ്ടി ടെസ്റ്റ് നടത്തിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ പൂർണ്ണമുള്ള സംശയങ്ങൾ മാറത്തുള്ളൂ. ശരിക്കും
ഒരു ടെസ്റ്റ് ഡ്രൈവിൽ കൂടി മാത്രമേ ഈ ഒരു നമ്മുടെ കൺഫ്യൂഷൻ തീരുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് എല്ലാവരും എങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് റെഡി ആയിരിക്കും. ഒരു ടെസ്റ്റ് ഡ്രൈവ് നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ ഈ ഒരു സംശയത്തിന്, ഈ ടോർക്കിൻ്റെയും പവറിൻ്റെയും ഒരു സംശയം തീരുള്ളൂ, ഉറപ്പാണ്.
മാറുകയുള്ളൂ.
പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു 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 പുറത്ത് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ടോർക്കും പവറും കുറയുമ്പോൾ അതിന് ഡ്രൈവിങ്ങിൽ അതിലൊരു ഒരു നെഗറ്റീവ് ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഉണ്ടാവത്തില്ല. കാരണം അതുകൊണ്ടാണ് എല്ലാവരും ടെസ്റ്റ് ഡ്രൈവ് ഓഫർ ചെയ്യാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്ന സമയത്ത് എല്ലാ സംശയങ്ങളും ശരിക്കും പറഞ്ഞാൽ മാറിക്കിട്ടും.
ടെസ്റ്റിൽ കൂടി മാത്രമേ മാറുകയുള്ളൂ.
സ്വാഭാവികമായിട്ട് എല്ലാ വാഹനപ്രേമികൾക്കും ഉണ്ടാവാൻ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സന്ദേഹമാണിത്. ശരിക്കും ഫോർ സിലിണ്ടറിൽ നിന്ന് ത്രീ സിലിണ്ടറിലേക്ക് മാറിക്കഴിയുന്ന സമയത്ത് എഞ്ചിന് വൈബ്രേഷൻ ഉണ്ടാകുന്നു, നോയ്സ് ഉണ്ടാകുന്നു, അതുപോലെ തന്നെ എഞ്ചിൻ്റെ പെർഫോമൻസിൽ വ്യത്യാസം വരുന്നുള്ളത്. അതാ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു.
അപ്പോൾ അത് അത് ഇപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം നമ്മൾ ഇന്ന് വരെ കണ്ടിരിക്കുന്ന എല്ലാ ത്രീ സിലിണ്ടർ എഞ്ചിനകത്തും മറ്റ് ഫോർ സിലിണ്ടർ എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നോയ്സ് കൂടുതലാണ്, വൈബ്രേഷൻ കൂടുതലാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയാണോ? അതല്ല അങ്ങനെ തന്നെ വരാൻ സാധ്യതയുള്ളൂ, അങ്ങനെ തന്നെയാണോ?
നമ്മുടെ പുതിയ സ്വിഫ്റ്റിനകത്ത് മാരുതി കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആ
അതായത് ഇൻസുലേഷൻ ടാപ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് അതുകൊണ്ട് നോയ്സ് ഒരു കാരണവശാലും അകത്തേക്ക് വരാത്ത രീതിയിലും നമുക്ക് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ നോയ്സ് വരാത്ത രീതിയിലാണ് ആഡ് ചെയ്തിട്ട് തന്നിരിക്കുന്നത്. ശരി,
നോയ്സ് ആയാലും വൈബ്രേഷൻ ആയാലും, വൈബ്രേഷൻ അതാണ് വൈബ്രേഷൻ ആയാലും നമുക്ക് അകത്തറിയാൻ പറ്റില്ല,
അറിയാൻ പറ്റത്തില്ല. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സംശയം ഉണ്ടാവാം. കാരണം ഫോർ സിലിണ്ടറും ത്രീ സിലിണ്ടറിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എഞ്ചിന് വൈബ്രേഷൻ നോയ്സ് ഉണ്ടാകുന്നുള്ളത്. പക്ഷേ ഈ വണ്ടിക്ക് അതില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ ആൾക്കാർ വരുമ്പോൾ തിരിച്ച് എഫക്റ്റ് ഉണ്ടാവരുത്, Hundred percent.
ഒരിക്കലും ഉണ്ടാവത്തില്ല. ശരിക്കും വാഹനം ഇപ്പോൾ ഉപയോഗിച്ചു മറ്റു വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരും swift ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം ടെസ്റ്റ് ഡ്രൈവ് എടുക്കണം.
അപ്പം ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോൾ ഈ പറഞ്ഞ എഞ്ചിൻ്റെ ഒരു three cylinder four cylinder three സിലിണ്ടറിലേക്ക് മാറിയല്ലോ. അപ്പം ഓൾറെഡി ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് അവർക്കുള്ള ബെനിഫിറ്റ് എന്താണ് അതിനകത്ത്?
ഈ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് സി സി വണ്ടിയിൽ ഏറ്റവും ഉയർന്ന മൈലേജാണ് ഇപ്പോൾ swift ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
ആഹാ,
ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴാണ് ഇതിന് കൊടുക്കുന്ന മൈലേജ്, മാരുതി ഓഫർ ചെയ്തിരിക്കുന്ന മൈലേജ്.
ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് മാനു മാനു ഓട്ടോമാറ്റിക്കിൻ്റെ മാനുവലിൻ്റെ മൈലേജ് എത്ര?
ഓട്ടോമാറ്റിക് മാനുവലും ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് വരുന്നുണ്ട്.
മാനുവൽ അപ്പം മൈലേജിൻ്റെ കാര്യത്തിൽ കസ്റ്റമറിന് ഗുണമുണ്ടോ വെച്ചാൽ ഈ ഒരു ത്രീ ഒരു സിലിണ്ടർ കുറഞ്ഞതുകൊണ്ട് കസ്റ്റമേഴ്സിന് ഗുണമുണ്ടോ എന്ന് വെച്ചാൽ ഗുണമുണ്ട്, ഫ്യൂവൽ എഫിഷ്യൻസി കൂടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഗുണമുണ്ട്.
ഓക്കെ, മറ്റൊരു കാര്യം നമ്മൾ പ്രധാന
വണ്ടിയുടെ പെർഫോമൻസിൽ മാറ്റം കുറഞ്ഞിട്ടില്ല,
പെർഫോമൻസ് കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ പവറിലും ടോർക്കിലും കുറവാണ് വന്നിരിക്കുന്നത്.
കുറവുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുള്ളത്, നമ്മൾ മാരുതിയെ സംബന്ധിച്ചുള്ള മാരുതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എപ്പോഴും നമുക്ക് സംശയങ്ങൾ അല്ലെങ്കിൽ പറയാൻ ചോദിക്കാതിരിക്കാൻ പറ്റാത്തൊരു മേഖലയുണ്ട്, സേഫ്റ്റി. ഈ വണ്ടിക്ക് എന്ത് സേഫ്റ്റിയാണ് മാരുതി ഇന്ന് വരെ ഉള്ളതിൽ നിന്നും പുതുമയായിട്ട് എന്തെങ്കിലും നമ്മൾ അവിടെ ആഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് സേഫ്റ്റി പറയാനുള്ളത്?
മാരുതിയിൽ ആദ്യമായിട്ട് ബേസ് വേരിയൻറ്റ് മുതൽ ആറ് എയർ ബാഗ് ഈ വണ്ടിയിൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ബേസ് മോഡൽ മുതൽ ആറ് എയർ ബാഗ്
മറ്റുള്ള കമ്പനികളൊക്കെ മുമ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു, ഈ പറഞ്ഞ I ten അല്ലെങ്കിൽ ഹുണ്ടായി അല്ലെങ്കിൽ ഈ പറഞ്ഞ എക്സ്റ്ററൊക്കെ അവരൊക്കെ ഓൾറെഡി ഇത് വന്നിട്ടുണ്ട്.
ആ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ മാരുതിയിൽ ഫസ്റ്റ് ടൈമാണ് ബേസ് മോഡൽ മുതൽ ആറ് ബാ ആറ് ബാഗ് വന്നിട്ടുണ്ട്.
ആറ് എയർ ബാഗ് ആഡ് ചെയ്ത് വന്നു.
പിന്നെ നോർമലി എന്ത് സേഫ്റ്റി ഫീച്ചേഴ്സാണ് അവിടെ നിന്ന് പറയാമോ?
സേഫ്റ്റി ഫീച്ചർ ഇതിനകത്ത് ഹെയർടെക്ട് പ്ലാറ്റ്ഫോമാണ് വരുന്നത്.
ഓക്കെ ഓക്കെ
ഹെയർടെക്ട് പ്ലാറ്റ്ഫോം, അതായത് മറ്റ് മാനുഫാക്ചേഴ്സ് ഉപയോഗിക്കുന്ന സ്റ്റീലിനേക്കാളും മൂന്നര മടങ്ങ് സ്ട്രോങ് ആയിട്ടുള്ള ഹൈ ടെൻഷൻ സ്റ്റീൽ ഉപയോഗിച്ചാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. ഹെയർടെക്ട് പ്ലാറ്റ്ഫോം അതൊരു സേഫ്റ്റിയാണ്.
ഓക്കെ ആഹാ, മറ്റ് എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് അതിനകത്ത്?
അതുപോലെ തന്നെ anti lock braking system, electronic brake force distribution system, അതുപോലെ തന്നെ അതുപോലെ തന്നെ hill hold assist, L E D tail lamp,
ആ ആഹാ Aaha, project ഹെഡ്ലാമ്പ് വരുന്നുണ്ടല്ലേ?
projector head lamp, ഇതെല്ലാം ഇതിൻ്റെ പ്രത്യേകതകളാണ്.
ആഹാ, okay, A B S C B D A B S sensor എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ എനിക്ക് അടുത്തൊരു ഏറ്റവും വലിയൊരു ഒരു ഇപ്പം ഒരു നമ്മുടെ ഇന്നത്തെ ഫ്യൂവൽ എഫിഷ്യൻസിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പം ഇപ്പോൾ ഇതിനൊക്കെ ഇരുപത്തഞ്ച് പോയിൻറ്റ് സംതിങ് മല ഉണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. എങ്കിലും ഇന്ന് സി എൻ ജിയിലേക്കൊരു ഒഴുക്ക് തന്നെ കാണുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഈ മാർക്കറ്റിൽ സി എൻ ജി വാഹനത്തിലേക്ക് ആൾക്കാർ ഒരുപാട് ആൾക്കാർ സി എൻ ജിയിലേക്ക് മാറുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ അങ്ങനെ വരുമ്പോൾ മാരുതിക്ക് ഇപ്പോൾ വാഗണർ ആയാലും സെലേറിയോ ആയാലും മറ്റേ എസ്പ്രസോ ആയാലും അല്ലെങ്കിൽ മറ്റെല്ലാ വേരിയൻറ്റിലൊക്കെ മിക്ക വേരിയൻറ്റിലും സി എൻ ജി അവൈലബിൾ ആണ്. പക്ഷേ ന്യൂ സ്വിഫ്റ്റിന് സി എൻ ജി അവൈലബിൾ അല്ല. അതെന്തുകൊണ്ടായിരിക്കും?
ന്യൂ സ്വിഫ്റ്റിന് സി എൻ ജി അവൈലബിൾ അല്ല. നമുക്കറിയാം മറ്റ് മാനുഫാക്ചേഴ്സ് കൊടുക്കുന്ന സി എൻ ജിയിൽ കൊടുക്കുന്ന ആ ഒരു മൈലേജ് ശരിക്കും swift നമ്മൾ ഈ വണ്ടിയിൽ കൊടുക്കുന്നുണ്ട് ആ ഒരു മൈലേജ്.
ഓക്കെ, മറ്റു വെച്ചാൽ
തന്നെയല്ല സി എൻ ജി മോഡലിലേക്ക് കസ്റ്റമർ മാറുന്ന സമയത്ത് പെട്രോൾ വണ്ടിയിൽ നിന്ന് ഒരു ഒന്നര ലക്ഷം വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ ആ ഹാ
അത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഈ പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് അതേ മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ സി എൻ ജിയിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല swift ഉപയോഗിക്കുന്ന കസ്റ്റമറെ സംബന്ധിച്ച്.
ഓക്കെ, മറ്റ് കമ്പനികൾ മറ്റ് കമ്പനികൾ സി എൻ ജിക്ക് കൊടുക്കുന്ന ഓഫർ ചെയ്യുന്ന ഫ്യൂവൽ എഫിഷ്യൻസി swift പെട്രോളിന് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതുകൊണ്ട് സി എൻ ജി ആവശ്യം വരുന്നില്ല എന്നാണ് താങ്കളുടെ അഭിപ്രായം.
ഓക്കെ, അപ്പം കസ്റ്റമർ ഒന്നര ലക്ഷം ലാഭം.
തീർച്ചയായിട്ടും.
ഓക്കെ, എൻ്റെ പ്രധാനപ്പെട്ട മറ്റ് സംശയം, ഇപ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റ് സെനാരിയോ എന്നാൽ ഒരു മൈക്രോ എസ് യുവിലേക്കുള്ളൊരു വലിയ ഒഴുക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ പഞ്ചായാലും അല്ലെങ്കിൽ ഈ എക്സ്ട്രാ ആയാലും ഒരു പക്ഷേ അല്ലെങ്കിൽ മാഗ്നറ്റ് ആയാലും ഈ വാഹനങ്ങൾ നമ്മൾ നിരത്തുകളിൽ വളരെയേറെ കാണാൻ നമ്മൾ കാണുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ swift പ്രൈസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഡിഫറൻസ് ഇല്ല എന്നല്ല, ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു മൈക്രോ എസ് യു വിയുടെ പ്രൈസുമായിട്ടൊക്കെ ഏകദേശമൊക്കെ ഒരു ഒത്തു നിൽക്കുന്ന പ്രൈസൊക്കെ തന്നെ സ്വിഫ്റ്റിൻ്റെ ഫുൾ ഓപ്ഷനൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു നോക്കുമ്പോൾ ഈ swift micro S U നമ്മൾ ഏതെങ്കിലും രീതിയിൽ swift ചോദിക്കുന്നതിനകത്ത് മറ്റൊന്നും തോന്നണ്ട, swift ഒരു ഹാഷ് ബാക്ക് മോഡലാണ്. ഓക്കെ, എങ്കിൽ പോലും ഒരു മൈക്രോ എസ് യു ആയി എങ്ങനെയായിരിക്കും swift നമ്മളൊന്ന് കമ്പയർ ചെയ്യണം, എന്താണ് അവസ്ഥ?
ഈ പറഞ്ഞ മൈക്രോ എക്സ്യുകളായ ടാറ്റ പഞ്ച്, എസ്റ്റർ തുടങ്ങിയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ പുതിയ സ്വിഫ്റ്റിനെ സംബന്ധിച്ച് പതിനഞ്ച് ഇഞ്ച് വീൽസാണ് വന്നിരിക്കുന്നത്.
പതിനഞ്ച്. ഓക്കെ,
അതുപോലെ തന്നെ നൂറ്റി അറുപത്തി മൂന്ന് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ്.
ഒരു
ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുതിയ സസ്പെൻഷൻ. ഇതിൻ്റെ സസ്പെൻഷൻ ട്രാവൽ ഇരുപത്താറ് എം എം കൂട്ടിയിട്ടുണ്ട്,
സസ്പെൻഷൻ നമ്മൾ ഈ പറഞ്ഞ ആ ഒരു ആക്ടിങ് ആ ഒരു ഏരിയ കൂട്ടുന്നുണ്ട്.
ഇരുപത്താറ് എം എം കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മോശമായ റോഡുകളിലൊക്കെ ബെറ്റർ പെർഫോമൻസ് ആയിരിക്കും വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത്.
ഓക്കെ ഓക്കെ അപ്പം പുതിയ സ്വിഫ്റ്റിൻ്റെ ഒരു സവിശേഷത അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ? ഒരു ട്രാവലിങ്ങിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ പുതിയൊരു അനുഭവം, പഴയ സിസ്റ്റം കമ്പയർ ചെയ്യുമ്പോൾ ഒരു പുതിയ എക്സ്പീരിയൻസാണ് ട്രാവലിങ്ങിൽ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ഏകദേശം എന്നിലുണ്ടായ കുറേയേറെ സംശയങ്ങൾ താങ്കളോട് ചോദിക്കുകയും എന്നാൽ അതിനൊക്കെ ഒരു മാരുതി ടച്ചായിട്ടുള്ള ഉത്തരങ്ങളാണെങ്കിൽ പോലും ഏകദേശം ഒരു ഒരു നമുക്കൊരു ക്ലാരിഫിക്കേഷൻ പോലൊരു ഉത്തരങ്ങളൊക്കെ എനിക്ക് താങ്കൾ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ താങ്കളുടെ വിലയേറിയ ഇത്രയും സമയം നമ്മളുമായി സ്പെൻഡ് ചെയ്തതിൽ നമ്മൾ ഫോർ വീലർ എക്സ്പീരിയൻസിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
Thank you.
നിങ്ങളുടെ സംശയങ്ങൾ തന്നെയാണ് ഞാൻ ഇന്ന് എന്നിലൂടെ ഇവിടെ ചോദിക്കുകയുണ്ടായതും അദ്ദേഹം അതിന് മറുപടി തരികയുണ്ടായി. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ ഈ വാഹനത്തെക്കുറിച്ച് എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോട് പറയുകയാണെങ്കിൽ നമ്മളെല്ലാം സംശയം പോലെ തന്നെ ഒരു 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 ത്രീ സിലിണ്ടർ എൻജിൻ ഉണ്ടാകുന്ന നോയ്സ് കമ്പയർ ചെയ്യുമ്പോൾ മറ്റ് വാഹനങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ കുറവാണ് സ്വിഫ്റ്റിന് അനുഭവപ്പെടുന്നത് എന്ന് ഉറപ്പായും പറയാൻ കഴിയും. swift തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ഇല്ല എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഒരു ചെറിയ രീതിയിൽ നമ്മൾ വെളിയിൽ നിൽക്കുമ്പോൾ തന്നെ സൗണ്ടിലായപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമെങ്കിൽ മറ്റ് വാഹനങ്ങളെ അല്ലെ മറ്റ് ത്രീ സിലിണ്ടർ വാഹനങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ് എന്നതാണ് സത്യം. അപ്പോൾ നിങ്ങളൊരു swift വാഹനം എടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങളും അല്ലെങ്കിൽ അതിൽ നമുക്കുണ്ട സംശയങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിൽ കൂടി ചോദിക്കുവാനും അതിൻ്റെ മറുപടി കിട്ടുവാനും കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.